ഹലോ, അസ്സലാമു അലൈക്കും. Ramla's Kitchen ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്ന ഒരു അടിപൊളി വെജിറ്റബിൾ പുലാവാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ശരി, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണം. ലൈക്ക് അടിക്കാതെ പോലെ അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരാം. എന്നാൽ ശരി, നമ്മൾക്ക് സമയം കളയാതെ തന്നെ ഇതെങ്ങനെയാണ് ഈ pulav ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. ഞാനൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിന് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു മൂന്ന് ഏലക്കായ, അതേപോലെ മൂന്ന് കറാമ്പ്, ഒരു കഷ്ണം പട്ടയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ചെറിയൊരു ഉള്ളി കഷ്ണങ്ങളാക്കിയത് അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അതിന് ശേഷം ഞാൻ ഒരു കപ്പ് രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതും ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അതും ചേർത്ത് കൊടുത്ത് അതേപോലെ രണ്ട് ക്യാരറ്റും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കഷ്ണങ്ങളാക്കിയത്. ഒരു കപ്പ് ബീൻസും ഞാൻ ചേർക്കുന്നുണ്ട്, ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് തന്നെ നമ്മളെ ക്രീം പീസാണ്, അതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ചോറിനനുസ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് തന്നെ ആദ്യം ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കാം. നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അതിന് ശേഷം ഞാൻ മൂന്ന് കപ്പ് ബാസ്മതി അരിയാണ്, നമ്മൾ സാധാരണ ഇല്ല ബാസ്മതി അരിയാണ്. അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാൻ പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്താക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തന്നെ ഒരു അരിപ്പയിലിട്ട് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതും ചേർത്ത് കൊടുത്ത് നമ്മളെ പച്ചക്കറിയും അരിയും എല്ലാം തന്നെ നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം ഞാനൊരു ആറ് കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരിക്ക് രണ്ട് ഗ്ലാസ് അരി വെള്ളം എന്നുള്ള കണക്കിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പ് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട്, ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു വലിയ ചെറുനാരങ്ങ എടുത്ത് അതിൻ്റെ പകുതിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുക്കറടച്ച് നമുക്ക് രണ്ട് വിസിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വിസിലൊക്കെ വന്ന് ഞാൻ ഓഫാക്കിയിട്ടിട്ടതാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമ്മളെ പുലാവൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ചോറൊക്കെ വെള്ളമൊക്കെ കണക്കായിട്ട് തന്നെ ചോറൊന്നും ഒട്ടും ഒട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്നൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിൻ്റെ മുകളിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കാം. നമുക്ക് എല്ലാം തന്നെ നല്ലതുപോലെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം.
നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഞാൻ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കാഷ്നട്ടും അതേപോലെ തന്നെ മുന്തിരി ഉണ്ടായിരുന്നു ഫ്രൈ ചെയ്തെടുത്ത് വെച്ചത്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് ഞാനതൊന്ന് തുറന്ന് നോക്കി തുറന്നതാണ്. നല്ല തന്നെ നല്ല സെറ്റെല്ലാം ആയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഒഴിച്ച് കൊടുത്ത നമ്മളെ നെയ്യൊക്കെ നല്ല മണം ഒക്കെ വന്ന് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാ മാറ്റി കൊടുക്കാം. ഞാൻ ഈ പുലാവിന് കൂടെ കഴിക്കാൻ ഞാനൊരു ചില്ലി ചിക്കനാണ് ഉണ്ടാക്കിയത്. നമ്മൾ എണ്ണ ചേർക്കാതെ ചില്ലി ചിക്കനാണ്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം. ഇനിയും ഞാനൊരു നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.